Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ലോകമെമ്പാടും എന്നെ ശ്രദ്ധിക്കുന്ന സഹോദരങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ തിരുവചനവുമായിട്ട് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ വലിയ കൃപകൾക്കായിട്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിൻ്റെ മുൻപാകെ ആയിരിക്കാൻ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലത്തെ വചന വിചിന്തനത്തിന് ആധാരമായിട്ട് ഒരു വേദഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത് ഇപ്രകാരമാണ്: സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. സർവശക്തനായ ദൈവം ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ താൻ തൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ അരുളി ചെയ്തതായ ഒരു വാക്കാണ് നാം ഇവിടെ വായിച്ചു കേൾപ്പാൻ ഇടയായി തീർന്നത്. ഈ ഭൂമിയിൽ കർത്താവായ യേശു ക്രിസ്തു ആയിരിക്കുമ്പോൾ താൻ ശിഷ്യന്മാരോട് അരുളി ചെയ്ത ഒരു വാക്കാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സമാധാനം താൻ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാർക്ക് താൻ കൊടുത്തേച്ച് പോകുന്നു എന്നാണ് ഈ വാക്യത്തിലൂടെ താൻ പരാമർശിച്ചിരിക്കുന്നതായ കാര്യം. എന്താണ് കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള സമാധാനം എന്നതിനെ പറ്റിയാണ് ഇന്ന് പകലിൽ ഞാൻ നിങ്ങളോട് അല്പനേരം വചനത്തിലൂടെ സംസാരിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. അത് ഈ ലോകം നൽകി തരുന്നത് പോലത്തെ സമാധാനമല്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ലോകത്തിലെ സമാധാനമെന്ന് പറയുമ്പോൾ അത് തികച്ചും താൽക്കാലികമായ ഒരു സമാധാനം മാത്രമാണ്. അല്പനേരത്തേക്കൊരാശ്വാസം നമുക്ക് ലഭിക്കുന്നതായ കാര്യങ്ങൾ അത് ഈ ലോകത്തിൽ അനേകം കാര്യങ്ങളുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ചിലർ മയക്കുമരുന്നിനും ചിലർ മദ്യത്തിലും ചിലർ ലഹരി പദാർത്ഥങ്ങളിലുമൊക്കെ അഭയം തേടി അല്പനേരത്തെ ശാന്തിക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ട് അല്പനേരത്തെ സമാധാനത്തിന് വേണ്ടി അവർ ഈ ലോകത്തിൽ അലയുമ്പോൾ, മരുന്നുകളിൽ ചിലർ ആശ്രയിക്കുമ്പോഴൊക്കെ ഈ ലോകം തരുന്നത് പോലത്തെ സമാധാനമല്ല കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് അല്ലെങ്കിൽ തന്നിൽ വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. അത് ലോകത്തിലെ സമാധാനം പോലെയല്ല. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെ ഒരു സമാധാനമല്ല നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് അത് ഈ ഭൂമിയിൽ തന്നിൽ വിശ്വസിക്കുന്ന തൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം നൽകി കൊടുത്തിരിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ സമാധാനമെന്ന് പറഞ്ഞാൽ അത് ലോകത്തിൽ വെച്ച് കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും വലിയ ഒരു സമ്പത്താണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ ആമേൻ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം നൽകി കൊടുക്കുന്ന സമാധാനമെന്ന് പറഞ്ഞാൽ അത് ആമേൻ താൽക്കാലികമായിട്ട് നിൽക്കാത്ത ഒരു സമാധാനമല്ല. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന സമാധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ലോകത്തിൽ വെച്ച മരണത്തിനപ്പുറത്തേക്ക് ഒരു പ്രത്യാശ നൽകുന്ന സമാധാനമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ ദൈവത്തിങ്കലേക്ക് അടുത്തു വരുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് വേണ്ടി ദൈവം ആമേൻ കരുതി വച്ചിരിക്കുന്ന സമാധാനമെന്ന് പറഞ്ഞാൽ അത് നിത്യമായൊരു സമാധാനമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി, ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി ദൈവം ആമേൻ കാത്തു സൂക്ഷിച്ചിരിക്കുന്ന സമാധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോകം നൽകി തരുന്നത് പോലത്തെ സമാധാനമല്ല, ശാന്തിയല്ല. ആമേൻ ലോകത്തിലെ സമാധാനമെന്ന് പറഞ്ഞാൽ ചിലർ വൈദ്യശാസ്ത്രങ്ങളിൽ ആശ്രയിച്ചിട്ട് ആമേൻ ലോകത്തിൽ സമാധാനം കണ്ടെത്താറുണ്ട് ചില രോഗങ്ങൾക്കൊക്കെ വേണ്ടി, അല്ലെങ്കിൽ മറ്റ് ചില താൽക്കാലികമായ ആമേൻ സംതൃപ്തികൾക്ക് വേണ്ടി, താൽക്കാലികമായ ആമേൻ ശാന്തിക്ക് വേണ്ടിയൊക്കെ തീർത്ഥയാത്രയൊക്കെ നടത്താറുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ അതുപോലെ ഒരു സമാധാനമല്ല നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന സമാധാനമെന്ന് പറയുന്നത്. ആമേൻ ദൈവത്തിൻ്റെ സമാധാനം എന്ന് പറഞ്ഞാൽ നിത്യസമാധാനമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ ആമേൻ ദൈവത്തിങ്കലേക്കുള്ള ആ ഒരു സമാധാനം പ്രാപിപ്പാൻ ആമേൻ എന്നെ കേൾക്കുന്ന ആരെങ്കിലും അതിലേക്ക് കടന്നു വരുവാനായിട്ട് ഉണ്ടെങ്കിൽ ഹല്ലേലൂയ, സ്തോത്രം, ഇപ്പോൾ തന്നെ ഈ വചനത്തിൻ്റെ മുൻപാകെ ആമേൻ ദൈവകരങ്ങളിലേക്ക് ആമേൻ ഹല്ലേലൂയ സ്തോത്രം നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കാമെങ്കിൽ ആമേൻ വാസ്തവമായിട്ട് കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ആ സമാധാനം അത് നിങ്ങളോടുകൂടെ വാസം ചെയ്യും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ ആ നിത്യ സമാധാനം അത് നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ വിശ്വസിക്കുവാൻ തയ്യാറാകുന്നുവോ? ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ആ നിത്യസമാധാനത്തിൻ്റെ ഓഹരിക്കാരായിട്ട് നമുക്ക് തീരുവാൻ സർവശക്തനായ ദൈവം നമുക്ക് കൃപ ചെയ്യുമാറാകട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ സമാധാനമെന്ന് പറയുന്നത് അത് ലോകം അവൻ നൽകി തരുന്നത് പോലത്തെ ഒരു സമാധാനമല്ലേ അല്ല.
ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിൻ്റെ സമാധാനമെന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ സ്തോത്രം, അതിനകത്ത് ഒരു മനുഷ്യന് ആമേൻ ജീവിപ്പാൻ ആവശ്യമായതെല്ലാം ഉണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ഈ ലോകയാത്രയിൽ ആമേൻ ഒരു ആമേൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതൽ ഒരിക്കലും വലഞ്ഞു പോകുവാനോ അലയുവാനോ സർവശക്തനായ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പാത അന്വേഷിക്കുന്ന ഒരു ദൈവഭക്തന് വേണ്ടി ഹല്ലേലൂയ സ്തോത്രം കർത്താവായ യേശു ക്രിസ്തു വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് നിത്യസമാധാനമാണ്. ഹല്ലേലൂയ സ്തോത്രം. അത് അവൻ കേവലം മരണം കൊണ്ട് അവസാനിക്കുന്ന ഒരു സമാധാനമല്ല. ഹല്ലേലൂയ സ്തോത്രം. മരണത്തിനപ്പുറത്തേക്ക് ഹല്ലേലൂയ സ്തോത്രം ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ഒരു നിത്യ സമാധാനമാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് ആമേൻ ഈ പകലിൽ ഹല്ലേലൂയ സ്തോത്രം ഈ വാഗ്ദത്ത വചനത്തിനകത്ത് ആമേൻ നിങ്ങളെ തന്നെ ഒന്ന് നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം ദൈവം ആമേൻ നൽകി തരുന്നതായ ആ സമാധാനം നിങ്ങൾക്കും പ്രാപിക്കുവാൻ സാധിക്കും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് രാത്രി, ഇന്ന് ഈ പകലിൽ ആമേൻ ലോകം ആമേൻ നൽകി തരുന്നത് പോലത്തെ സമാധാനമല്ല. ഹല്ലേലൂയ സ്തോത്രം. ദൈവം നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന സമാധാനം എന്ന് പറയുന്നത് ആമേൻ ലോകത്തിലെ അനേകം ധനവാന്മാരെ കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അവർക്കാർക്കും ആമേൻ ക്രിസ്തു യേശുവിലെ സമാധാനം ആമേൻ പ്രാപിക്കുവാൻ സാധിക്കാതെ പോകുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആമേൻ ഹല്ലേലൂയ സ്തോത്രം ദൈവ പൈതലേ, ആമേൻ നിങ്ങളുടെ ഉള്ളിൽ ആമേൻ ദൈവം പകർന്നിരിക്കുന്നത് ആമേൻ നിത്യമായൊരു സമാധാനമാണ്, നിത്യമായൊരു ശാന്തിയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് ഈ പകലിൽ ആമേൻ നിങ്ങളെ തന്നെ ദൈവകരങ്ങളിലേക്ക് ആമേൻ ഹല്ലേലൂയ സ്തോത്രം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നുവോ? ഹല്ലേലൂയ സ്തോത്രം. ആമേൻ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ആമേൻ എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ലോകം ആമേൻ നിങ്ങൾക്ക് സമാധാനം തന്നാൽ അത് ആമേൻ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ആമേൻ ചില ദിവസങ്ങളോ മാത്രം നിലനിൽക്കുന്ന സമാധാനമായിരിക്കാം ആമേൻ ലോകം ഒരു വ്യക്തിക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. ആമേൻ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുന്ന സമാധാനമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. അത് നിത്യമായ സമാധാനമാണ്. നിത്യസ്നേഹം കൊണ്ട് നമ്മെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിത്യസമാധാനം കൊണ്ട് ദൈവം നമ്മെ ആശ്വസിപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് ഈ പകലിൽ ആമേൻ നമ്മെ തന്നെ ആമേൻ ദൈവകരങ്ങളിലേക്ക് ആമേൻ ഒന്ന് വെച്ചു കൊടുക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ ആമേൻ നിങ്ങളുടെ ജീവിതം മുഴുവനും മാറ്റിമറിക്കത്തക്ക രീതിയിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആമേൻ ആ നിത്യസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വന്ന് വസിപ്പാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ ലോകം നൽകി തരുന്നത് പോലത്തെ താൽക്കാലികമായ ആമേൻ, ഹാലലൂയ, സ്തോത്രം. നശിച്ചു പോകുന്ന സമാധാനങ്ങളെ അല്ല ദൈവം നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. തൻ്റെ പുത്രനിലൂടെ ദൈവം നിങ്ങൾക്ക് നൽകി തന്നിരിക്കുന്നത് നിത്യമായ സമാധാനമാണ്. ഹാലലൂയ, സ്തോത്രം. ആമേൻ, നിങ്ങൾക്ക് സമാധാനമെന്നാണ് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ, ആമേൻ, ഹാലലൂയ, സ്തോത്രം, ആമേൻ, മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് ഇങ്ങനെ അരുളി ചെയ്തു. ഹാലലൂയ, സ്തോത്രം, നിങ്ങൾക്ക് സമാധാനം. കർത്താവിൽ ആശ്രയിച്ച് ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് ദൈവത്തിന് കീഴടങ്ങി നീതിയോടെ ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു വാഗ്ദത്തം ചെയ്തത് നിത്യസമാധാനമാണ്. ആ നിത്യസമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന് വാസം ചെയ്യുവാനിടയായിത്തീരും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു നിത്യസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഇതുവരെയും വന്നിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ദൈവകരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുക. ദൈവം നമ്മെ ഏവരെയും ഈ വചനങ്ങളാൽ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. May God bless you all.